ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരങ്ങളുടെ ഏഷ്യൻ പ്ലേ ഓഫിൽ ഒമാൻ ഗ്രൂപ്പ് എയിൽ ഖത്തർ യു എ ഗ്രൂപ്പ് ഖത്തറും യു എ ഇയുമാണ് ഗ്രൂപ്പിലെ മറ്റ് ടീമുകൾ. ഖത്തറിലാണ് ഗ്രൂപ്പ് എയിലെ മത്സരങ്ങൾ നടക്കുക.
ലോകകപ്പിലേക്കുള്ള ഒമാന്റെ പ്രതീക്ഷയാണ് ഏഷ്യൻ പ്ലേ ഓഫ്. ഏഷ്യൻ മേഖലാ യോഗ്യതാ മത്സരങ്ങളുടെ നാലാം റൗണ്ടിലേക്കുള്ള നറുക്കെടുപ്പ് മലേഷ്യയിലെ കൊലാലംപൂരിലാണ് നടന്നത്. ഗ്രൂപ്പ് എയിൽ ഖത്തർ, യു എ ഇ, ഒമാൻ എന്നിവരാണ്. ഗ്രൂപ്പ് ബിയിൽ സൗദി അറേബ്യ, ഇറാഖ്, ഇന്തോനേഷ്യ എന്നിവരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഗ്രൂപ്പ് ജേതാക്കൾ ലോകകപ്പിന് യോഗ്യത നേടും. രണ്ട് ഗ്രൂപ്പിലും രണ്ടാം സ്ഥാനത്ത് വരുന്ന ടീമുകൾ ഹോം ആൻഡ് അവേ അടിസ്ഥാനത്തിൽ ഏറ്റുമുട്ടി ജേതാക്കളാകുന്നവർ ഇന്റർ കോൺഫെഡറേഷൻ ജേതാക്കളാകുന്ന ടീമുമായി മത്സരിച്ച് ജയിച്ചാൽ അവർക്കും ലോകകപ്പ് കളിക്കാം. ലോകകപ്പ് ഫുട്ബോളിൽ പന്ത് തട്ടുക എന്നുള്ള സുൽത്താനിന്റെ ചിരകാലാഭിലാഷം ഇപ്രാവശ്യം പൂവണിയാൻ സാധ്യത ഏറെയാണെന്ന് ആരാധകർ കരുതുന്നുണ്ട്. ഗ്രൂപ്പിലുള്ള ഖത്തറും യു എ ഇയും ശക്തരാണെങ്കിലും തങ്ങളുടേതായ ദിനത്തിൽ ഇരു ടീമുകളെയും അട്ടിമറിക്കാനുള്ള കരുത്ത് റെഡ് വാരിയേഴ്സിനുണ്ട്. അറേബ്യൻ ഗൾഫ് കപ്പിൽ ഇത് കണ്ടതുമാണ്. റെഡ് വാരിയേഴ്സിന്റെ പുതിയ കോച്ചായി പരിചയസമ്പന്നനായ കാർലോസ് ക്രോസിനെ കഴിഞ്ഞ ദിവസം നിയമിച്ചതും പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. സെൻട്രൽ ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന നാഷൻസ് കപ്പാണ് ഒമാന്റെ അടുത്ത പ്രധാന ടൂർണമെന്റ്. MediaOne, Muscat.